നമസ്കാരം. മീഡിയ കമ്പാനിയന്റെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമർഹിക്കുന്ന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, നാളെ പല സർക്കാർ ഓഫീസുകളും അതോടൊപ്പം തന്നെ സ്കൂളുകളിലും അധ്യാപകർ അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാരുടെ എണ്ണം കുറയും. സംസ്ഥാന വ്യാപകമായിട്ട് പണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജനുവരി മാസം 24 മുൻപ് അറിയിച്ചതുപോലെ തന്നെ UDF അനുകൂല സംഘടനകളാണ് പണിമുടക്കുന്നത്. സർക്കാർ ജീവനക്കാർ, അതോടൊപ്പം തന്നെ നിലവിൽ അധ്യാപകരുൾപ്പെടെയുള്ളവർ പണിമുടക്കാൻ സാധ്യതയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സർക്കാർ ഡയസ്നോണും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിലവിൽ ക്ഷാമബത്ത കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യത്തെ ചോദ്യം ചെയ്തുകൊണ്ട്, അതോടൊപ്പം തന്നെ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള കുറേ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, ഇതോടൊപ്പം തന്നെ മെഡിസെപ്പ് ഇൻഷുറൻസിൽ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ, ഇതുപോലുള്ള വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. എന്നാൽ ജോലിക്ക് ഹാജരാകാതിരിക്കുന്നവർക്ക് ശമ്പളം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഒരു ദിവസത്തെ കുറയുമെന്നും അതോടൊപ്പം തന്നെ അക്രമങ്ങളോ എന്തെങ്കിലും കാര്യങ്ങളോ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ തക്കതായിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും താൽക്കാലിക ജീവനക്കാർ ഹാജരാവാതിരുന്നാൽ അവരെ പിരിച്ചുവിടും എന്നതുൾപ്പെടെയുള്ള വിവിധ നിയമ നടപടികൾ സർക്കാർ ഇതിന്റെ ഭാഗമായിട്ട് നാളെ സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, മൊബൈൽ റീചാർജ് ചെയ്യുന്നവരെല്ലാം ശ്രദ്ധിക്കുക. നിലവിൽ നിരക്കുകൾ വർദ്ധിപ്പിക്കാൻ പോവുകയാണ്. 2021-ലായിരുന്നു അവസാനമായിട്ട് താരിഫ് വർദ്ധിപ്പിച്ചത്. എന്നാൽ വീണ്ടും വർധനവിന് ഒരുങ്ങുകയാണ്. 5G അടിസ്ഥാനമാക്കിയുള്ള നിരക്ക് വർധനവാകും ഉണ്ടാകുക. നിലവിൽ നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന അൺലിമിറ്റഡ് പ്ലാനിന്റെ 20%, തുകയുടെ 20%-ത്തോളം വർധനവായിരിക്കും പുതിയ നിരക്കിൽ പ്രകടമാവുക. ഈ വർഷത്തിന്റെ പകുതിയോടെ നിരക്ക് വർധനവ് പ്രാബല്യത്തിൽ വരുമെന്നാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. എല്ലാ ടെലികോം കമ്പനികളും നിരക്ക് വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അതിനു മുൻപ് തന്നെ പരമാവധി ഒരു വർഷത്തെ റീചാർജ് പ്ലാനൊക്കെ ചെയ്യുന്നതിന് വേണ്ടി എല്ലാവരും ശ്രദ്ധിക്കേണ്ടതുമാണ്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ അർഹതയുള്ള കർഷകർക്ക് ഇപ്പോൾ ചേരുന്നതിനുള്ള അവസരമുണ്ട്. ഓൺലൈൻ രജിസ്ട്രേഷൻ നിർവഹിക്കാം. 15 ഗഡുക്കളിലൂടെ 30,000 രൂപ കേന്ദ്ര സർക്കാർ ഇപ്പോൾ നൽകിക്കഴിഞ്ഞു. ഇനി പുതുതായിട്ട് ചേർന്ന് കഴിഞ്ഞാലും ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കും. സ്ത്രീ ഗുണഭോക്താക്കൾക്ക് നിലവിൽ 6,000-ആണ് ലഭിക്കുന്നത്. ഇത് 12,000 രൂപ വരെ വർദ്ധിപ്പിക്കുമെന്നും പുരുഷന്മാർക്ക് ഏകദേശം 8,000 രൂപ മുതൽ 9,000 രൂപ വരെയുള്ള ഒരു വർധനവ് കൂടി ഉണ്ടാകുമെന്നൊക്കെയാണ് ഏറ്റവും പുതിയ സൂചനകൾ ലഭ്യമായിട്ടുള്ളത്. യൂണിയൻ ബഡ്ജറ്റ് ഫെബ്രുവരി മാസം 1-ാം തീയതിയാണ് അവതരിപ്പിക്കുന്നത്. ഈ വേളയിൽ നിർണായക പ്രഖ്യാപനങ്ങൾ കിസാൻ സമ്മാൻ നിധി പദ്ധതിക്ക് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദേശീയ മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇതിന്റെ പ്രധാന വാർത്തകൾ വന്നിരുന്നു. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സ്കീമാണ്. ഈ പദ്ധതിയിലേക്ക് ഇപ്പോൾ ചേരുന്നതിനുള്ള അവസരമുണ്ട്. 2018-19 കരമടച്ച രസീത്, ഈ വർഷത്തെ കരമടച്ച രസീത്, അതോടൊപ്പം തന്നെ കർഷകരുടെ ആധാർ, ration card, ഇതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, അതോടൊപ്പം തന്നെ വ്യക്തമായിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ, ഇവയെല്ലാം തന്നെയാണ് ഇതിന്റെ പ്രധാന രേഖകളായിട്ട് കണക്കാക്കുന്നത്. വെരിഫിക്കേഷൻ പൂർത്തിയായാൽ നിശ്ചിത ഗഡുക്കൾ അക്കൗണ്ടിലേക്ക് നേരിട്ട് കേന്ദ്ര സർക്കാർ നൽകുന്ന രീതിയാണ്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, 2023 അക്കാദമിക് വർഷത്തെ SSLC model പരീക്ഷയുടെ ടൈം ടേബിൾ പ്രസിദ്ധീകരിച്ചു. ഫെബ്രുവരി മാസം 19-ാം തീയതി മുതൽ 23-ാം തീയതി വരെയാണ് SSLC model പരീക്ഷ നടക്കുന്നത്. SSLC model പരീക്ഷയ്ക്ക് വിദ്യാർത്ഥികളിൽ നിന്നും പണം പിരിക്കാനും ഏറ്റവും പുതിയ സർക്കുലർ വന്നിട്ടുണ്ട്. ഒരു വിദ്യാർത്ഥി 10 രൂപ വീതം നൽകണമെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ സർക്കുലറിൽ ഉള്ളത്.
SC, ST, OEC വിദ്യാർത്ഥികൾ പണം അടയ്ക്കേണ്ടതില്ല. മറ്റുള്ള വിദ്യാർത്ഥികൾ ഹെഡ്മാസ്റ്റർ മുഖേന കൃത്യമായി തുക അടയ്ക്കണമെന്നും സർക്കുലറിൽ പറയുന്നു. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.